ഈ കോൺഗ്രസ്സുകാര് കതറിടണ മുമ്പ് പഠിക്കണ ഒരു പാഠമുണ്ട്. എന്ത് കാര്യമുണ്ടെങ്കിലും അവർ വളച്ചേ പറയാറുള്ളൂ. പക്ഷെ നമുക്കത് വശമില്ലാത്തതുകൊണ്ട് നേരിട്ട് തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാം.
കേരളത്തിലെ കോൺഗ്രസിനകത്തെ സൈബർ വിങ്ങിന്റെ ജോലി എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കും ഐക്യമുന്നണിക്കും സുശക്തമായ ഒരു പ്രതിരോധ നിര സൃഷ്ടിക്കുക എന്നുള്ള
ആരോപണം ഉണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പൊ എല്ലാവരും തിരിയേണ്ടതും. പക്ഷെ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സതീഷേട്ടനെതിരെയാണ് എല്ലാവരും തിരിഞ്ഞിരിക്കണത്. എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്?
എന്നെ എന്തിനാ ആക്രമിക്കുന്നത്?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എം എൽ എക്ക് സഭയിൽ പങ്കെടുക്കാൻ യാതൊരു അയോഗ്യതയുമില്ല.
സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയും ആസിഫിസില്ല.
ശരിയാണല്ലോ, അദ്ദേഹത്തിനെതിരെ ഇപ്പോ അയോഗ്യനാക്കേണ്ട ആവശ്യം? ഒന്നാമത് ജനങ്ങൾ ജയിപ്പിച്ച ആളെ എം എൽ എ ആയത്. ആരെങ്കിലും എന്തെങ്കിലും പരാതി കൊടുത്താൽ അതൊരു ആരോപണമാണ്. പിന്നെ എല്ലാവരും കൂടി തള്ളിക്കയറ്റി അതിപ്പോ കുറ്റമാക്കി മാറ്റി. അതാണ് ഇപ്പൊ ഉണ്ടായത്. അടൂർ പ്രകാശിനടക്കം പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പങ്കെടുക്കാൻ ഒരു അയോഗ്യനും അല്ലാന്ന്. പിന്നെ ഇവിടെ ആർക്കാ ശരിക്കും പറഞ്ഞ പ്രശ്നം? കുറച്ച് മുഖം മൂടിയിട്ട ചെന്നായ്ക്കൾ ഇപ്പൊ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
അവനവന്റെ കൈയും കാലും നാവും തലയും മനസ്സും ഹാൻഡിലുകളും ഒക്കെ പ്രതികരണങ്ങളുടെ വേദിയായി മാറട്ടെ.
എന്റെ പൊന്നോ, ഒടുക്കത്തെ അഭിനയം.
ഈ സംഭവം നടന്ന പിന്നെ ഒരു കാര്യം മനസ്സിലായത്, ശത്രുക്കൾ കൂടുതലും വെളിയിൽ നിന്നൊന്നും വരില്ല, കൂടെയുള്ളവർ തന്നെയാണ് വെളിയിലെ ആൾക്കാരെ വെച്ച് കാണിച്ച പണിയും തരിക. എല്ലാവരും ആട്ടും തോലിട്ട ചെന്നായ്ക്കൾ തന്നെ. അങ്ങനെയല്ല, കതറിട്ട ചെന്നായ്ക്കൾ തന്നെയാണ്.
ആണ് സസ്പെൻഷൻ നടപടി തീരുമാനിച്ചത് എല്ലാവരും കൂടി. ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്.
ഇങ്ങനെയല്ലല്ലോ നമ്മുടെ സതീഷേട്ടൻ പറഞ്ഞത്, ഇന്ന് നാലു മണിക്കുള്ളിൽ രാജിവെക്കും അല്ലെങ്കിൽ സസ്പെൻഷൻ കൊടുക്കും, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞത്. ഇപ്പൊ എങ്ങനെ പാർലമെന്റ് അംഗത്വത്തിൽ നിന്ന് മാത്രമേ പിരിച്ചുവിട്ടുള്ളൂ എന്നുള്ളത്? എം എൽ എ സ്ഥാനത്തിന് എന്തായാലും രാജിവെപ്പിക്കാൻ പറ്റില്ല. കാരണം ജനങ്ങൾ ജയിപ്പിച്ചിട്ടാണല്ലോ മൂപ്പര് എം എൽ എ ആയത്. അതുകൊണ്ട് മൂപ്പര് താഴെ ഇറക്കാനുള്ള അധികാരം ജനങ്ങൾക്ക് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു നിയമം എന്താ ഇങ്ങോട്ട് വരാത്തത്? ഈ ജപ്പാനിലൊരു പ്രത്യേകതയുണ്ട്, ജനങ്ങൾക്കൊരു മന്ത്രിയെ പിടിച്ചില്ലെങ്കിൽ ആ മന്ത്രിനെ സ്ഥാനഭ്രഷ്ടനാക്കിയിട്ട് വേറൊരു മന്ത്രിയെ അവിടെ പ്രതിഷ്ഠിക്കാത്ര. അങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ ഉണ്ട് എന്നാ പറയണത്. പക്ഷെ അത് പ്രാവർത്തികമാവുമോ? ആവാനൊരു സാധ്യതയില്ല. കാരണം ഇവിടെ ഒരാൾ മന്ത്രിയായ അയാൾ മരിക്കണ വരെ മന്ത്രിയാവും, അത് ഉറപ്പാണ്. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നടക്കണത് ഒരു മുഖ്യമന്ത്രി ഉണ്ടായാലും ഒരു പ്രധാനമന്ത്രി ഉണ്ടായാലും അയാൾ കാണിച്ച മരിക്കണ വരെ ആ കസേരയിൽ ഇരിക്കുന്ന തോന്നണത്. എന്റെ അഭിപ്രായത്തില് ഇനി ഒരു അഞ്ചു വർഷം സി പി എം ഒന്ന് ഭരിക്കണമായിരിക്കും നല്ലത്. ഉള്ളതും കൂടി മുടിപ്പിച്ച് തരാനേ സാധ്യതയുള്ളൂ. കോൺഗ്രസ്സുകാർ വന്നാൽ മറ്റു പല ജാതിക്കാരും അവരുടെ ബിസിനസ്സും പൊന്തുന്നാണ് ഒരു പറക്ക പരച്ചില്. ഇനിയിപ്പോ എന്താവും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.
ആ കൂടെ ഇനി മെയ് മാസം വരെ ആണല്ലോ അമേരിക്കയിലും സ്വിറ്റ്സർലാൻഡിലും ദുബായിലും ഒക്കെ കറങ്ങാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് വേണമല്ലോ പോവാൻ. എനിക്ക് തോന്നണം മെയ് മാസം കഴിഞ്ഞാൽ ചിലവരൊക്കെ അമേരിക്കയിൽ സെറ്റിൽ ആവാൻ സാധ്യതയുണ്ട് എന്നാണ് പരക്കെ പറച്ചില്. സതീഷേട്ടനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി താഴെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായത്. എങ്ങനെയെങ്കിലും സസ്പെൻഷനോ അല്ലെങ്കിൽ രാജിയോ വാങ്ങിയിട്ടിട്ട് അങ്ങോട്ട് താഴെ ഇടാന്ന് വിചാരിച്ചു. പക്ഷെ ജനങ്ങൾ പ്രക്ഷോഭിക്കുമെന്ന് മൂപ്പര് വിചാരിച്ചില്ല എന്നാണ് തോന്നുന്നത്. ആ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളെ വേണം ശരിക്കും പറഞ്ഞാൽ ഒരു നന്ദി പറയാം. കാരണം ജനങ്ങൾ പ്രക്ഷോഭിച്ചില്ലെങ്കിൽ നിങ്ങളുടെ എം എൽ എ സ്ഥാനം എന്തായാലും ഇപ്പൊ കയ്യെന്ന് പോയിണ്ടാവും. ഇനി എന്തായാലും പൂർവാധികം ശക്തിയോടെ പാലക്കാട്ടുകാർക്ക് വേണ്ടി, അവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും പ്രവർത്തിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി വല്ല ചാറ്റോ വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ ഫോൺ സോഷ്യൽ മീഡിയ മാനേജർക്ക് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി ഇരിക്കുകയാണെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞാൽ എം എൽ എ പെൻഷൻ കറക്റ്റായിട്ട് വരും. അതുമായിട്ട് മിണ്ടാണ്ടിരിക്കുകയായിരിക്കും നല്ലത്.